നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. അമ്മമാർക്ക് സന്തോഷമായൊരു വാർത്തയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. ഒരു രക്ഷയില്ല കേട്ടാ. സർക്കാരിൻ്റെ പദ്ധതികൾ ഇങ്ങനെ ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ട് Day Care സംവിധാനം പോലെ ഒരു ക്രഷ് എന്ന പേരിൽ അംഗനവാടിയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പട്ടിക്കാട് സിറ്റി ഗാർഡൻ അംഗനവാടിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികളെ നോക്കുന്നതിനായിട്ട് നമ്മൾ സാധാരണ ഡേ കെയറുകളൊക്കെയാണ് സമീപിക്കാറ്. എന്നാൽ സർക്കാർ സംവിധാനത്തിൽ ഒരു പദ്ധതി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥാപനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരുപാട് സ്ത്രീകളൊക്കെ ശരിക്കും ബുദ്ധിമുട്ടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ജോലിക്ക് പോകേണ്ട ഒരു സമയത്ത് കുട്ടികളെ നോക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. പിന്നെ അവർ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും വീട്ടിലെത്തിയിരിക്കണം. അപ്പം അങ്ങനെ പോകാവുന്ന പണികൾ ചുരുക്കം ചില സ്ഥലത്താണ് ഉണ്ടാവുക. അപ്പോൾ ഒരു നിശ്ചിത സമയത്തിൽ നമുക്കൊരു സ്ഥലത്ത് കൊണ്ടാക്കാൻ കഴിയാൽ കുട്ടികളെ നന്നായിട്ട് പരിപാലിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ. നമസ്കാരം, നമുക്കൊപ്പം ഇവിടെ സാവിത്രി ചേച്ചി.
പറയൂ.
നമുക്കൊപ്പം വൈസ് പ്രസിഡന്റ് ഉണ്ട്, ഈ വാർഡിലെ മെമ്പർ ഉണ്ട്, അതുപോലെ ഇവിടെ നോക്കുന്നവരൊക്കെ ഉണ്ട്. ഈ പദ്ധതി എങ്ങനെയാണെന്നൊന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാമോ?
അതെ, കഴിഞ്ഞ വർഷം മുതൽ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു വനിതാ ശിശുക്ഷേമ വകുപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള വനിതാ ശിശുക്ഷേമ വകുപ്പ് ആവശ്യപ്പെട്ട ഒരു പ്രധാന കാര്യം, നമ്മുടെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു Day Care സെൻറ്റർ അനുവദിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു, പഞ്ചായത്ത് പറഞ്ഞത് അത് ഏത് അംഗൻവാടിയിലാണോ, അംഗൻവാടികളാണ്. അപ്പോൾ നമുക്കറിയാലോ, അംഗൻവാടി നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ അംഗൻവാടി തൃശ്ശൂർ ജില്ലയിലുള്ളത് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ്. 50 അംഗൻവാടികളാണുള്ളത്. അപ്പോൾ ആ 50 അംഗൻവാടികളിൽ സാധാരണ കെയർ ചെയ്യുന്നത് 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ അംഗൻവാടിയിൽ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്ക് അവരുടെ പദ്ധതികളും പരിപാടികളും അംഗൻവാടികളിൽ നടപ്പാക്കാവുന്നതാണ്, നടത്താവുന്നതാണ്. അതുപോലെ എന്താ പറയുക, വയോജനങ്ങളെന്ന് നമ്മൾ പറയാൻ പാടില്ല ശരിക്ക്, മുതിർന്ന പൗരന്മാരെന്നാണ് പറയേണ്ടത്. അവരുടെ എല്ലാവിധ കലാപരിപാടികളും അവർക്ക് ഒത്തുകൂടാനുള്ള ഒരു കേന്ദ്രമായിട്ടും അംഗൻവാടികളെ ഉപയോഗിക്കാമെന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടെയാണ് കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് ഇപ്പോൾ പല അമ്മമാരും ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ എവിടെ ആക്കി പോകും എന്നൊരു പേടി അവരുടെ വീടുകളിലുണ്ട്. പല വീടുകളിലും പ്രായം ചെന്ന അച്ഛനമ്മമാരാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് ഈ കുഞ്ഞു മക്കളെ നോക്കാൻ കഴിയില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മമാരും അച്ഛന്മാരും ഒക്കെ വളരെ വിഷമത്തിലാണ് ജോലിക്ക് പോകാൻ കുഞ്ഞുങ്ങളെ നോക്കാനൊരു സംവിധാനം ഇല്ല എന്നുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് പാണഞ്ചേരി പഞ്ചായത്ത് ഇത്തരത്തിലൊരു പരിപാടി ഞങ്ങൾക്ക് വേണം എന്ന് നമ്മൾ ആവശ്യപ്പെടുകയും കൂടി ചെയ്തത് വനിതാ ശിശുക്ഷേമ വകുപ്പിനോട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ 50 അംഗൻവാടികളും പോയി പരിശോധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടിക്കാട് സെൻറ്റർ ഏറ്റവും ഹൃദയഭാഗമാണ് പട്ടിക്കാട് സെൻറ്റർ എന്ന് പറഞ്ഞ പഞ്ചായത്തിൻ്റെ.
അപ്പോൾ ആ ഹൃദയഭാഗത്ത് തന്നെ ഇത്തരത്തിൽ ഡേ കെയർ സെന്റർ തുടങ്ങാനുള്ള ആലോചന അവർക്കിവിടെ വന്ന് നോക്കിയപ്പോൾ ഇതാണ് ഏറ്റവും ബോധ്യപ്പെട്ട ഒരു സെന്ററായിട്ട് തോന്നിയത്. അങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ഇത് നമുക്ക് അനുവദിച്ചു തന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ പഞ്ചായത്ത് തന്നെ പണം മുടക്കി അംഗൻവാടി നിർമ്മിച്ചു. ഇതിൻ്റെ മുകളിൽ ഇത്രയും സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിലുള്ള ഒരു കുറവ് എന്ന് പറയുന്നത് ഒരു ബാത്റൂം ഇവിടത്തേക്ക് മാത്രമായിട്ടില്ല, താഴെ അംഗൻവാടിയുടെ ബാത്റൂമാണ്. അപ്പോൾ ആ ബാത്റൂം നമ്മളിനി ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ശിശുക്ഷേമ വകുപ്പിൽ നിന്ന് കിട്ടിയതാണ് ഈ റാക്ക്, ആ അലമാര, കുഞ്ഞുങ്ങളെ ഇതേ കടത്തി താരാട്ട് പാടി ഉറക്കാനായിട്ടുള്ള തൊട്ടില്, ഇനിയും മേശ, കസേരകൾ ഒക്കെ തന്നിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടി സാധനങ്ങൾ അവർ തരാമെന്നാണ് പറഞ്ഞത്. ഇത് നമ്മൾ ഫാൻ നമ്മൾ ഇട്ടതാണ്, പഞ്ചായത്ത് ഇട്ടതാണ്. അപ്പോൾ അമ്മമാർക്ക് സ്വതന്ത്രമായിട്ട് കുഞ്ഞുങ്ങളെ ഇവിടെ സ്വാതന്ത്ര്യത്തോടെ കൊണ്ടുവിടാം.
ഇതിന് പ്രത്യേകം ഫീസ് എന്തെങ്കിലും വാങ്ങുന്നുണ്ടോ?
അവരെ രണ്ട്
എങ്ങനെയാണ്?
ഇല്ല, നമ്മൾ ഫീസൊന്നും ഇപ്പൊ തൽക്കാലം അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല ഫീസ് വാങ്ങാൻ.
ഇല്ല.
ഇപ്പൊ തികച്ചും സൗജന്യമായിട്ടാണ്. രണ്ട് വർക്കറേയും വെച്ചിട്ടുണ്ട്, ഹെൽപ്പറേയും വെച്ചിട്ടുണ്ട്. അവർ രണ്ടാളാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അപ്പൊ രാവിലെ 7 മണി മുതൽ 7:30 മുതൽ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവിടാം. സാധാരണ ജോലിക്ക് പോകുന്നവർക്ക് 8 മണിക്കോ 9 മണിക്കോ ഒക്കെ ജോലിക്ക് ഹാജരാകണം. അപ്പൊ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടേൽപ്പിക്കാം. വൈകിട്ട് 7 മണി വരെ കുട്ടികൾ ഇവിടെ സുരക്ഷിതരായിട്ട് ഇരിക്കും.
ശരിക്കൊരു ജോലി സമയത്തില്ലേ നമുക്കതൊരു, അതായത് ഒരാൾ ജോലിക്ക് പോയി വരുന്നവരെ ഏൽപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ.
പിന്നെ ഈ അമ്മമാരെന്ത് ടെൻഷനിലാണ് നിൽക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ.
അതെ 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 അതെ.
കുഞ്ഞുങ്ങളെ ഒരാളുടെയും കൊടുത്തു.
ഞാന് തീർച്ചയായും ഞാൻ ഈ വാർത്ത ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞൊരു കുറച്ച് നാൾ മുമ്പ് നമ്മൾ തൊഴിൽപൂരുണ്ടായിരുന്നു. അപ്പോൾ തോമസ് ഐസക് സാറായിട്ട് സംസാരിക്കുന്ന ഒരു വേദി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ജോലി സ്ത്രീകൾ എനിക്ക് നമ്മുടെ ചാനൽ മുഖേന ഏകദേശം ഒരു 200ഓളം പേർക്ക് ഒരു മാസം ജോലി വിവിധ പ്രൈവറ്റ് സ്ഥാപനങ്ങളായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ആശങ്ക എന്താന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് കുട്ടികൾ സ്കൂളിൽ പോയി വരുമ്പോഴേക്കും എത്തണം. അപ്പോൾ ശരിക്കും അവർക്കതൊരു അനുഗ്രഹം തന്നെയാണ് ശരിക്കും സത്യത്തിൽ നമ്മുടെ ഈ പഞ്ചായത്ത് ചെയ്യുന്നത്.
ശരി, തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി ഇതുപോലുള്ള പദ്ധതികൾ വേറെ ഏതെങ്കിലും ഭാഗത്ത് നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിക്കാൻ എന്തെങ്കിലും പദ്ധതികൾ ഇട്ടിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഇപ്പൊ ഇന്ന് ആനി മെമ്പർ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി യോഗമായിരുന്നു. ആ യോഗത്തിൽ വെച്ചിട്ട് ഒരു അപേക്ഷയും കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ 16-ാം വാർഡ് മെമ്പർ, കണ്ണാറ വാർഡിന്റെ മെമ്പറായിട്ടുള്ള ശ്രീമതി രേഷ്മ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ ആ
അവർക്കവിടെ സൗകര്യമുണ്ട്. കാരണം വയോജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ഒരു വലിയ ഹാളുണ്ട്, ബാത്റൂമും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ ഡേ കെയർ സെന്റർ തുടങ്ങാനായിട്ടുള്ളൊരു അനുവാദം വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെച്ചിട്ടുണ്ട്. നമ്മളത് അംഗീകരിച്ചിട്ടുമുണ്ട്.
അംഗീകരിക്കും,
അതുവഴി നമ്മളെ ശിശുക്ഷേമ വകുപ്പിനെ അറിയിക്കും.
അറിയിക്കും.
അനുവദിച്ച് കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എന്തായാലും ഒരുപാട് പദ്ധതികളാണ് നമ്മൾ സർക്കാർ സംവിധാനം കൊണ്ടുവരുന്നത്. അതായത് നമ്മൾ മറ്റുള്ളവരെ അതങ്ങനെ ഇങ്ങനെ പോരായ്മകൾ ചർച്ച ചെയ്യാതെ നമ്മൾ ഉള്ള സംവിധാനം പ്രയോജനപ്പെടുത്തി നമുക്ക് ജോലിക്ക് പോകാനും മറ്റ് അവസരങ്ങളൊക്കെ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങളും ഇത് പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ഒപ്പം ആനി ചേച്ചി ഉണ്ട് ഈ വാർഡിൽ. ആനി ചേച്ചി, എന്തായാലും പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സംരംഭം വന്നപ്പോൾ ചേച്ചിയുടെ വാർഡിലായതിൽ എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷം. കാരണം ഇന്ന് രക്ഷിതാക്കൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കൊച്ചുമക്കളെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കാത്തൊരു കാലഘട്ടത്തിൽ കൂടിയാണല്ലോ പോകുന്നത്. അപ്പോൾ അവരെ ഏൽപ്പിച്ച് ജോലിക്ക് പോകാൻ കഴിയണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങനൊരു ഇത് ഉൾക്കൊണ്ടത്. അങ്ങനെ രക്ഷിതാക്കൾക്ക് ഇപ്പം ഇങ്ങനെ ഒരു സംരംഭം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായിട്ട് പലരും എന്നെ വിളിച്ചു. നല്ലൊരു കാര്യം, കൂടാതെ സൗജന്യമായിട്ടാണ് ഇവിടെ പ്രൈവറ്റിൽ നമ്മൾ കാലത്ത് കൊണ്ടുപോയി ആക്കി 5 മണിയാവുമ്പോൾ നമ്മൾ കൊണ്ട് വരണ വരെ അപ്പോൾ ഒരു 3000 രൂപയാണ് ഒരു ഏകദേശം ഒരു മാസം ഒരു കൊച്ചിന് ചാർജ് വരുന്നത്. ഇവിടെ തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. എന്തായാലും സർക്കാർ ഈ ഒരു പ്രവൃത്തിയിലേക്ക് മുന്നിട്ടിറങ്ങിയതും അതുപോലെ തന്നെ അത് നമ്മുടെ ഈ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ തന്നെ അത് തുടങ്ങാൻ സാധിച്ചതിനും വളരെയധികം സന്തോഷമുണ്ട്.
സാവിത്രി ചേച്ചിക്ക് എന്തോ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
അതെ, കുട്ടികളെ ഇവിടെ കൊണ്ടാക്കുമ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണം വീട്ടുകാർ ഇവിടെ കൊണ്ടു തരണം. കുട്ടികളുടെ ടേസ്റ്റ് നമുക്കറിയില്ല. അപ്പോൾ അവർ നിരന്തരം കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിൽ നിന്ന് മാറി അംഗൻവാടിയുടെ ഭക്ഷണം അവർക്ക് കൊടുക്കാൻ കഴിയില്ല.
തീർച്ചയായും.
കാരണം 6 മാസം പ്രായം മുതലാണ്. അപ്പോൾ വീട്ടുകാർ കുറേ കാലത്തേക്കെങ്കിലും അവർ കഴിക്കുന്ന ഭക്ഷണം കൂടി നമ്മുടെ ഈ ജീവനക്കാരെ ഇവിടെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും.
അപ്പോൾ ഇവിടുത്തെ വർക്കേഴ്സ് ഉണ്ട് കേട്ടോ, ഇവര് സജ്ജരായി നിൽക്കുകയാണ് കേട്ടോ. ഈ പദ്ധതി എന്താണ് നിങ്ങൾക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഞാനൊരു അമ്മയാണ്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാ കുട്ടികളും ഞങ്ങൾ സുരക്ഷിതമായി നോക്കും. ഇതിപ്പോൾ ഞങ്ങളുടെ വർക്കറാണ്. വർക്കറിൻ്റെ മോള് തന്നെയാണ് ഞങ്ങളുടെ ആദ്യത്തെ അഡ്മിഷൻ. അപ്പോൾ ഞങ്ങളുടെ കുട്ടികളെ പോലെ ഞങ്ങൾ നോക്കും.
അപ്പൊ നമ്മുടെ മക്കളെ നോക്കാൻ ഇവർ രണ്ട് കൈയും അതേപോലെ മനസ്സും ഒക്കെ ഒരുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സാവിത്രി ചേച്ചിനെ ഇവരെയൊക്കെ തന്നെ ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നതിന് ഒരു പ്രധാന കാരണം ഇവരൊക്കെ അമ്മമാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാം കൃത്യമായി പറയാനുണ്ടാവും. അപ്പൊ നമ്മൾ അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ അംഗനവാടികളിലും ഇതുപോലെ ആവട്ടെ. എല്ലാവർക്കും ജോലി ചെയ്യാനുള്ള, അല്ലേ, പണ്ടത്തെ സാഹചര്യത്തിനൊക്കെ എല്ലാവരും ജോലിക്ക് പോകണം എന്നുള്ളൊരു കൺസെപ്റ്റ്.
അങ്ങേയറ്റം തൊഴിലുറപ്പിന് വരെ പോകുന്നവരാണ് സ്ത്രീകൾ. കാരണം വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തവർ അങ്ങനെയുള്ള പണികൾക്ക് പോകുന്നു, കൂലിപ്പണിക്ക് പോകുന്നവരുണ്ട്. അവരും കുഞ്ഞുങ്ങളെ നോക്കാൻ വിഷമിക്കുകയാണ്. അപ്പോൾ കുട്ടികളെ സുരക്ഷിതമായിട്ട് ഇവിടെ ഏൽപ്പിക്കുക, നല്ല ഭക്ഷണം ഇവിടുന്ന് കൊടുക്കും. മുതിർന്ന കുട്ടികളാണെങ്കിൽ അംഗൻവാടിയുടെ ഭക്ഷണവും കൂടെ കൊടുക്കും. വളരെ സൗജന്യമായിട്ട് വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന ഒരു സ്ഥാപനമാണിത്. അതുകൊണ്ട് നമ്മുടെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ രക്ഷിതാക്കളും തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ട് ഏൽപ്പിച്ച് നിങ്ങൾ സുഖമായും സമാധാനമായും ജോലിക്ക് പോകണം, പോയിട്ട് വരണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തായാലും വിലപ്പെട്ട സമയം അനുവദിച്ചു തന്നതിന് നന്ദി, നമസ്കാരം.
വളരെ എന്നെ അവിടെ വിളിച്ചോണ്ട്.
അപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത്, കണ്ടത് ക്രഷ് എന്നൊരു പദ്ധതി പാണഞ്ചേരി പഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഡേ കെയർ സംവിധാനത്തിൽ 7:30 മുതൽ വൈകിട്ട് 7 മണി വരെ ആണ് ഇതിൻ്റെ പ്രവർത്തന സമയം. മാക്സിമം എല്ലാവരും പ്രയോജനപ്പെടുത്തുക.
അതിൻ്റെ ഒപ്പം തന്നെ ഈ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾക്കൊക്കെ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ്. ഇതുപോലുള്ള എല്ലാ വീഡിയോകളും ഇനിയും വരും. നിങ്ങളുടെ അറിവിലും ഇതുപോലെ സംരംഭങ്ങൾ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.